കന്യാരാശിക്കാർക്ക് 18/10/2025 വ്യാഴമാറ്റത്തിൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് നോക്കാം. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര നക്ഷത്ര സമൂഹങ്ങൾ അടങ്ങുന്നതാണ് കന്യാരാശി. ഇവർക്കിപ്പോൾ വ്യാഴം 11-ാം രാശിയായ കർക്കിടകത്തിൽ നിൽക്കുന്ന അവസ്ഥയിൽ വളരെ ഗുണാനുഭവങ്ങൾ, ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റുക, വിവാഹ കാര്യങ്ങൾക്ക് തടസ്സം വല്ലതും ഉണ്ടെങ്കിൽ അതുകൂടെ നടത്താൻ പറ്റുന്ന ഒരവസ്ഥ. പക്ഷേ വേറൊരു കുഴപ്പമുള്ളത് തടസ്സങ്ങൾ, അതായത് ഒരുപാട് തടസ്സങ്ങൾ ഇതിന് മുന്നിൽ കാണും. ആ തടസ്സങ്ങൾ അതിജീവിച്ച് പോകാൻ വ്യാഴപ്രസാദം വളരെ അനുഗ്രഹിച്ച് നിൽക്കുന്നൊരു അവസ്ഥയുണ്ട്. ഓൾറെഡി നമുക്ക് നല്ല അനുഭവങ്ങൾ ഉള്ള ആൾക്കാർക്ക് പാർട്ട്ണർഷിപ്പ് ജീവിതങ്ങൾക്ക് വരുന്നതും അതുപോലെ സുഹൃത്ത് ബന്ധങ്ങളിൽ വരുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം അല്പ സ്വല്പമായിട്ടുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ അവർ നമുക്ക് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ അകന്നു പോവുക, ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം ഈ ഒരു രാശിക്കാർക്ക് ബിസിനസ് വിഷയമായിട്ടാണെങ്കിൽ ഉണ്ടാകാവുന്നതാണ്. ധനവിഷയമായിട്ടാണെങ്കിലും അല്പം നഷ്ടങ്ങളെല്ലാം സംഭവിക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. കൂടാതെ മറ്റുള്ള ഏത് കാര്യങ്ങളാണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാവും, അതിനെയെല്ലാം അതിജീവിച്ച് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം വ്യാഴം പ്രസാദിച്ചിട്ടുള്ള സമയമാണിപ്പോൾ. വളരെ എടുത്തു പറയേണ്ടത്, വീട് കെട്ടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അത് ഒരു 50% നിങ്ങളെ കൊണ്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുന്നതാണ്. അത്ര നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഗൃഹത്തിൻ്റെ ആഗ്രഹം. വിവാഹം മുടക്കാൻ ചില ആൾക്കാരുകളെല്ലാം ശ്രമിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അത് വഴിവിട്ട രീതിയിൽ നിങ്ങളറിയാതെ നിങ്ങളെ കൊണ്ടുള്ള ഉപദ്രവമോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള അസൂയ കൊണ്ടോ ചില സമയത്ത് അങ്ങനെയെല്ലാം ചിന്തിച്ച് ഈ വിവാഹത്തെ മുടക്കാൻ പലരും നടന്നുണ്ടാവും. ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ശരിയായി നടത്തി നൽകും വ്യാഴം. അതാണ് ഈ സമയം. ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, ഉദ്യോഗത്തിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ വല്ലതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ ഈ സമയത്ത് പാർട്ട്ണർഷിപ്പ് അധികം ഇല്ലാത്ത രീതിയിൽ ഉള്ള ബിസിനസ്സാണെങ്കിൽ തുടങ്ങാവുന്നതാണ്, വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ മറ്റുള്ള ബിസിനസ്സിലാണെങ്കിലും ഒരുപാട് പാർട്ട്നേഴ്സായിട്ട് തുടങ്ങാതിരിക്കുന്നതായിരിക്കും ഇപ്പോൾ നല്ലത്. വയറിനുണ്ടാകാവുന്ന ഇൻഫെക്ഷൻസ്, അതുപോലെ യൂറിൻ സ്റ്റോൺസ്, അതുപോലെ പിത്താശയ കല്ലുകൾ, അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം അത് ഹിഡനായിട്ട് ഇരിക്കുന്നതായിരിക്കും, അത് അറിയുകയില്ല, അത് അടുത്ത സ്റ്റെപ്പേ അറിയുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. ഭയപ്പെടുത്താനുള്ളതല്ല ജ്യോതിശാസ്ത്രം, എന്നാലും ഒരു മുൻകരുതൽ എന്ന രീതിയിൽ എടുക്കാവുന്ന അതാണ്. ശുഭം.